ഞാൻ ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുവാനുള്ള കാരണം പെട്ടെന്ന് ഉണ്ടായ ഒരു മനോദുഃഖം തന്നെയാണ്. കാരണം അത് പറയാതെ ഇരിക്കുവാനായിട്ട് നിവൃത്തിയില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. കാരണം ഇത് നിങ്ങളറിയുമ്പോൾ നിങ്ങൾക്കെങ്കിലും ഒരു ജീവിതത്തിലേക്കുള്ള ഒരു തിരിച്ചു വരവ് ഉണ്ടായെങ്കിൽ വളരെയേറെ നന്മ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അടുത്തിടെ ദുബായിലുള്ള ഒരു സഹോദരി വീഡിയോ കണ്ട് ജാതകം പരിശോധിക്കുകയുണ്ടായി. അതിൻ്റേതായ അടിസ്ഥാനത്തിൽ ഞാൻ അവർക്ക് ആ ജാതക പ്രകാരമുള്ള കാര്യങ്ങളൊക്കെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്ക് വേണ്ടുന്നുള്ള പൂജകളും കാര്യങ്ങളുമൊക്കെയും അതാത് ക്ഷേത്രങ്ങളിൽ അവർ ഏൽപ്പിച്ച് പ്രാർത്ഥനകൾ നടത്തി അതാത് ക്ഷേത്രങ്ങൾ വഴി തന്നെയാണ് ഞാൻ ചെയ്യുകയും അവർക്ക് അതിൻ്റേതായ ക്ഷേത്രങ്ങളിലെ റെസിപ്റ്റുകളൊക്കെ അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്, ആരെയും വഞ്ചിക്കാറില്ല. അതാത് ക്ഷേത്രങ്ങളിലടച്ച് അതിൻ്റേതായ റെസിപ്റ്റ് ആദ്യം അയച്ചു കൊടുക്കും. അടുത്തതിന് ശേഷം ക്ഷേത്രത്തിൽ തന്നെയാണ് ഏൽപ്പിച്ചിട്ട് അവർ അയച്ചു കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയും അവർക്ക് അതിൻ്റേതായ ഒരു ഗുണഫലങ്ങളും നല്ല സന്തോഷവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി. ശേഷം മക്കളുടെ ജാതകങ്ങളൊക്കെയും പരിശോധിക്കണമെന്ന് പറഞ്ഞു. ഞാൻ അതൊക്കെയും പരിശോധിച്ച് കൊടുക്കുകയും അതിൻ്റേതായ കാരണങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. എന്നാൽ അവരുടെ ഒരു മകൻ്റെ ജാതകവും എനിക്ക് അയച്ചിരുന്നു. അങ്ങനെ ആ ജാതകവും പരിശോധിച്ച് അതിൻ്റേതായ ഒരു മറുപടി ശരിയായി തന്നെയാണ് ഞാൻ അവർക്ക് കൊടുത്തതും. അപ്പോൾ ആ ജാതകത്തിൽ തന്നെ ആ കുട്ടിയുടെ ആ ഒരു കാലത്തിന് ദോഷകരമായ സാഹചര്യങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പറയുകയും ചെയ്തു, ഇന്നതുപോലെ ദോഷകരമായ സമയങ്ങളാണ്, വളരെയേറെ കരുതലോടുകൂടി ജീവിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. ഞാൻ ഒരുപാട് പേരുടെ ജാതകങ്ങൾ പരിശോധിക്കുമ്പോഴും ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. ഞാനെന്നല്ല, ഏത് ഒരു ജ്യോതിഷി പരിശോധിച്ചാലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവർ കാണുകയെ തന്നെ ചെയ്യും. അവർ അതിനായ മുന്നൊരുക്കങ്ങൾ എടുക്കണമെന്ന് അവർക്ക് നിർദ്ദേശങ്ങളുമൊക്കെ കൊടുക്കാറുണ്ട്. ഞാനും പറയുകയുണ്ടായി, ഇയാളുടെ സമയം മോശമാണ്, ഇപ്പോൾ ഇങ്ങനെ ഒരു ആപത്ത് ഘട്ടത്തിലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. ആ സമയങ്ങളിലൊന്നും വാഹനങ്ങളൊന്നും കൊണ്ട് പുറത്തു പോകരുത്, ആ സമയങ്ങളിലൊന്നും കൂട്ടുകൾ കൂടി പുറത്തേക്ക് പോകാൻ പാടുള്ളതല്ല, അങ്ങനെ നിരവധി നിർദ്ദേശങ്ങളൊക്കെയും ഞാൻ കൊടുത്തു. കാരണം ഡിസംബർ മാസം കഴിയുന്നതുവരെയെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ അനുസരിച്ചേ മതിയാകൂ എന്ന് ഞാൻ പറയുകയുമുണ്ടായി. അവർ അതിൻ പ്രകാരം മക്കളോട് പറയുകയും ചെയ്തു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നീ അതൊക്കെ അനുസരിച്ച് വേണം മുന്നോട്ട് പോകാനെന്നൊക്കെ പറയുകയും ചെയ്തു. എന്നാൽ കുട്ടികളല്ലേ, അവരുടേതായ മനസ്സിൻ്റെ വേഗതകൾ അത് പ്രായമായവർക്കുള്ള അതിൻ്റെ പക്വതയൊന്നും അവർക്ക് ഉണ്ടാകാറില്ല. എന്നാൽ അതുപോലെ തന്നെ ഈ ഒരു അടുത്ത കാലത്ത് ഈ സമയത്ത് തന്നെയാണ് അദ്ദേഹം ബൈക്കുമായി പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി രാത്രി.
അപ്പോൾ അതിൻ പ്രകാരം വാഹനം അപകടത്തിൽപ്പെടുകയും അദ്ദേഹം കോമ സ്റ്റേജിലാവുകയും ഒക്കെ ചെയ്തിരുന്നു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടന്ന ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് ഈശ്വരൻ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഇതെല്ലാം നടന്നത് ഏതാണ്ട് ഒരു മുപ്പത് ദിവസത്തിന് ഉള്ളിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെയും സംഭവിച്ചത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ എഴുതിയിട്ടുണ്ട് അയാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കണം, സംഭവിക്കരുത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുവാൻ മാത്രമാണ് ഒരു ജ്യോതിഷിക്കൊക്കെ കഴിയുക. നിർദ്ദേശം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നടക്കുവാനുള്ളതൊക്കെ നടക്കുകയും ചെയ്യും. എന്നാൽ ഒരു കാര്യം ജാതകത്തിൽ കാണുകയാണെങ്കിൽ അത് പറയേണ്ട കടമയും ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമായി പറയുകയും ചെയ്തു. പാവം അവരെ നാട്ടിൽ വന്നതിന് ശേഷം അവർക്ക് സംഭവിച്ചു പോയ ഈ ഒരു ദുരന്തം തന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഉള്ള ഒരു കാരണമായി മാറിയതും. എന്തുകൊണ്ടെന്നാൽ അത് മറ്റുള്ളവർക്ക് എങ്കിലും അതൊരു പാഠമാകട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങളോട്. നിങ്ങളുടെയൊക്കെ ജാതകങ്ങളൊക്കെ പരിശോധിക്കണം, ഓരോരുത്തരുടെ ജാതകങ്ങളും പരിശോധിക്കണം, അവരവരുടെ സമയങ്ങൾ എന്താണെന്ന് അറിയണം. എങ്കിൽ മാത്രമായിരിക്കും ഇനി മുന്നോട്ടൊക്കെ ജീവിക്കുവാനൊക്കെ കഴിയുക. മക്കളെ ഓർത്തെങ്കിലും മക്കളുടെ ജാതകങ്ങൾ അടുത്തുള്ള ജ്യോതിഷികളെയൊക്കെ കണ്ട് കാണിച്ച് ഇപ്പോൾ എന്ത് സമയമാണ് നടക്കുന്നത്, എന്ത് വിധത്തിലുള്ള കാര്യങ്ങളാണ് ജാതകത്തിൽ പരിഹാരങ്ങളായിട്ട് എഴുതിയിട്ടുള്ളത്. ജാതകത്തിൽ പരിഹാരങ്ങളും എഴുതിയിട്ടുണ്ട്. ജാതകവശാലുള്ള ഈശ്വരന്മാരെയൊക്കെ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഞാനാണ് ഈ ജാതകം നയിച്ചു കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈശ്വരൻ മറഞ്ഞിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ജാതകം വഴി തന്നെ അതൊക്കെ കണ്ടെത്തേണ്ടത് ആവശ്യം തന്നെയാണ്. ഇവിടെ ജാതി മതം ഒന്നുമില്ല. നക്ഷത്രങ്ങൾക്കും ഗ്രഹങ്ങൾക്കും ജാതിയും മതവും ഒന്നുമില്ല. അത് നക്ഷത്രങ്ങൾ ഏതൊരു മതത്തിൽപ്പെട്ട ആളാണെങ്കിലും നക്ഷത്രങ്ങളൊക്കെ നക്ഷത്രങ്ങളായിട്ട് തന്നെ ഇരിക്കുക. മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും അശ്വതി നക്ഷത്രത്തിൽ ജനിക്കുകയാണെങ്കിൽ അത് എല്ലാം അന്നത്തെ ദിവസത്തിൽ എല്ലാ അശ്വതി നക്ഷത്രത്തിലുള്ള ആൾക്കാർ തന്നെയായിരിക്കും. അപ്പോൾ ഇവർക്ക് ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും ജാതി മതം ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരായാലും ശരി, ഏതൊരു വിധത്തിലാണെങ്കിലും നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചൊക്കെ വയ്ക്കുന്നത് നന്നായിരിക്കും. കാരണം നാളെ എന്നുള്ളത് അത് നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നറിയിപ്പ് കിട്ടും എന്ന് തന്നെയാണ്. ഇപ്പോൾ ശനിദശയൊക്കെ നടക്കുമ്പോഴാണെങ്കിൽ നമുക്ക് ആ ശനി പത്തൊമ്പത് ആണ്ടുകാലവും നന്മകൾ ചെയ്യണമെന്നില്ല. അപ്പോൾ നമ്മുടെ ചില പ്രവൃത്തികൾ കൊണ്ട് അദ്ദേഹം തരുന്ന ആ ഒരു സമ്പത്തിൻ്റെ ആധിക്യത്താൽ വീണ്ടും നമ്മൾ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മൾ പടുകുഴിയിൽ ചെന്ന് ചാടുന്ന സാഹചര്യങ്ങളൊക്കെയും ഉണ്ടാവും. കേതുവിൻ്റെ ഇടപെടലാണെങ്കിൽ പറയുകയും വേണ്ട. സീറോ ഗ്രൗണ്ടിൽ കൊണ്ട് നിർത്തുന്ന സാഹചര്യമാണ് കേതുവിന് എപ്പോഴുമുള്ളത്. മാനസികമായ സംഘർഷങ്ങൾക്കും പീഡകൾക്കുമൊക്കെ ഇടയാക്കും. അതുപോലെ വാഹന അപകടങ്ങൾക്കൊക്കെയും ഇടയാക്കുകയും ഒക്കെ ചെയ്യും. ആപത്തുകളിൽ കൊണ്ട് ചാടിക്കും, കേസുകൾ വഴക്കുകളൊക്കെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊണ്ട് ചാടിക്കും. അപ്പോൾ ഈ സമയങ്ങളൊക്കെ നമ്മൾ നേരത്തെ അറിയും. ജാതകത്തിൽ ഈ സമയങ്ങളൊക്കെ നേരത്തെ അറിയുമെങ്കിൽ നമുക്ക് അവിടെ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുവാനായിട്ടൊക്കെ കഴിയും. ഓഫീസ് സംബന്ധപ്പെട്ട കാര്യത്തിലൊക്കെയാണെങ്കിലും കുടുംബ സംബന്ധപ്പെട്ട കാര്യത്തിലാണെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിൽ എല്ലാം വ്യക്തമായി തന്നെ ജാതകത്തിലെ പന്ത്രണ്ട് രാശികളിലെ ഒൻപത് ഗ്രഹങ്ങളും നമ്മൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരും. ഞാനാണ് ഇവിടെ നിൽക്കുന്നത്, ഞാനിതേ ചെയ്യൂ എന്ന് അദ്ദേഹം പറയും.
ഗ്രഹങ്ങൾ നമുക്ക് ബോധിപ്പിച്ചു തരും. അപ്പോൾ ഇങ്ങനെ ഒരു സഹോദരിക്ക് അവരുടെ മകനെ നഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യം വന്നത് വളരെയേറെ മാനസികമായ ദുഃഖത്തിന് ഇടയാക്കി. കാരണം വ്യക്തമായി പറഞ്ഞു കൊടുത്തതാണ് ഇങ്ങനെയുള്ളയൊക്കെ ആപത്തുകളുടെ കാലമാണ് എന്ന്. എന്നാൽ ഒരു ജ്യോതിഷിക്ക് കൃത്യമായിട്ട് തന്നെ അറിയാനായിട്ട് കഴിയും ഇന്നത് സംഭവിക്കുമെന്ന്. ഒരു വ്യക്തിയോട് നമുക്ക് അങ്ങനെ പറയുവാനായിട്ട് സാധിക്കില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നന്മ ആഗ്രഹിച്ചാണ് വരുന്നത്. അപ്പോൾ അവർക്ക് തിന്മകൾ നമ്മൾ പറഞ്ഞ് അവരെ ഭീതിപ്പെടുത്തുവാനോ ഉള്ള അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പറയുവാനോ ഉള്ള ഒരു കാര്യം നമ്മൾ എടുക്കരുത്. അപ്പോൾ അവർക്ക് ഇതുപോലെയുള്ള മുന്നറിയിപ്പുകൾ സംഭവിക്കും എന്ന് മാത്രം ആയിരിക്കും നമ്മൾ പറയുക. തീർച്ചയായിട്ടും കരുതൽ വേണം, കരുതൽ വേണം എന്നത് വീണ്ടും വീണ്ടും പറഞ്ഞ് ആവർത്തി പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ പറയുന്നതൊന്നും തന്നെ പ്രവചനങ്ങളൊന്നുമല്ല, ജാതക ഘട്ടങ്ങളിൽ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ സത്യം സത്യമായിട്ട് പറയുന്നു എന്ന് മാത്രമാണ്. ഇപ്പോൾ എൻ്റെ ജാതകം എടുത്താൽ പോലും എൻ്റെ ഇതിലും എഴുതിയിട്ടുണ്ടാവും ഇന്ന സമയങ്ങളിൽ ഇന്നത് നടക്കും എന്ന് പറഞ്ഞിട്ട് ജാതകത്തിൽ എഴുതിയിട്ടുള്ളത് ഞാൻ ശ്രദ്ധിക്കാതെ പോയാൽ എനിക്ക് ആപത്ത് കഴിഞ്ഞിട്ട് ആയിരിക്കും ഞാനത് അറിയുക. അപ്പോൾ അങ്ങനെ വരുന്നതിന് പകരം നേരത്തെ തന്നെ പരിശോധിക്കണം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അടുത്തിടെ തന്നെ ഒരു പെൺകുട്ടി വളരെയേറെ ആത്മഹത്യാ ഭീഷണികളൊക്കെ മുഴ മുഴക്കി ഉണ്ടായിരുന്നു. കുടുംബത്തിനുള്ളിൽ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി കുടുംബത്തിൽ കലഹങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്കറിയില്ലായിരുന്നു സഹോദരങ്ങൾ തമ്മിൽ അടിക്കും, അവർ പിണങ്ങും ഒക്കെ ചെയ്യും എന്നുള്ള ഒരിതായിരുന്നു. പക്ഷേ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ കുട്ടി വളരെയേറെ ടോർച്ചറിങ് ഒക്കെ നൽകിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഗ്രഹങ്ങൾ അനുവദിക്കുന്നില്ല ഈ കുട്ടിയെ ഒരു കാര്യത്തിൽ നിന്നും പിന്തിരിഞ്ഞ് മാറുവാനായിട്ട്. എപ്പോഴും മുന്നോട്ട് സഞ്ചരിച്ച് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഈ ഗ്രഹങ്ങളാണ് ഈ കുട്ടിയെ പ്രാപ്തമാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് അവരുടെ ആ ഈ വരുന്ന വന്ന ആൾക്കാരെ ഞാൻ അതിൽ നിന്നും പിന്തിരിയുവാനായിട്ട് പ്രേരിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മുടെ ചിന്താഗതികളിൽ മാറ്റം വരുത്താനായിട്ട്. എതിർത്ത് നിന്ന് സംസാരിക്കുവാനായിട്ട് പോയി കഴിഞ്ഞാൽ നാളെ നിങ്ങൾ തന്നെയാണ് ദുഃഖിക്കേണ്ടി വരിക എന്നൊക്കെയും ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എഴുതി വച്ചിരിക്കും ഈ രാശിഘട്ടങ്ങളിൽ നമ്മുടെ ജീവിതമൊക്കെ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു പാഠമാകണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അങ്ങനെയൊക്കെ ജാതകങ്ങൾ ഞാൻ പരിശോധിക്കുന്ന ജാതകങ്ങളിലൊക്കെ കണ്ടാൽ ഞാൻ തീർച്ചയായിട്ടും ഞാൻ കള്ളത്തരം പറയാറില്ല, ഉള്ളത് മാത്രം അവർക്ക് പറഞ്ഞു കൊടുക്കും എന്ന് തന്നെയാണ്. നൂറ് ശതമാനവും എന്നിൽ പരിശോധനയ്ക്ക് വരുന്ന ആൾക്കാരോട് ഞാൻ എല്ലാം വ്യക്തമായി തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. രാശി ഘട്ടങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, രാശികളിലെ ഗ്രഹങ്ങൾ എന്താണ് പറയുന്നതെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിലവിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്, അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കും, അടുത്ത ഇരുപത് വർഷത്തിനുള്ളിൽ എന്തൊക്കെ സംഭവിക്കും എന്നെല്ലാം വ്യക്തമായി തന്നെ ഞാൻ അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇരുപത് വയസ്സുള്ള ഒരു കുട്ടി ഇരുപതാമത്തെ വയസ്സിൽ ഇന്ന എം ബി ബി എസിന് പഠിക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തലയിൽ മുപ്പത് വയസ്സിനുള്ളിൽ എഴുതിയിരിക്കുന്നത് എൽ എൽ ബിക്കായിരിക്കും എഴുതി വച്ചിരിക്കുക. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും കൃത്യമായിട്ട് വ്യക്തമാക്കി കൊടുക്കണം. ഇരുപത് വയസ്സിൽ വിവാഹം ആലോചിച്ചിട്ട് നടക്കില്ല, ചിലപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സിനുള്ള ഉള്ളിലായിരിക്കും വിവാഹം നടക്കുക. ഇതെല്ലാം എല്ലാ ജ്യോതിഷികൾക്കും കാണാനായിട്ട് കഴിയും.
നിങ്ങൾ അടുത്തുള്ള ആരെയെങ്കിലും കണ്ട് അവരവരുടെ ജാതകങ്ങൾ പരിശോധിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു പാഠം, അതായത് ഈ ഒരു സഹോദരിക്ക് പറ്റിയ ഒരു പാഠം, അതായത് അവർക്ക് പറ്റിയതെല്ലാം മകൻ അനുസരിക്കാത്തത് കൊണ്ട് സംഭവിച്ചു പോയ ഒരു കാര്യമാണ്. അവരെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു കാര്യമാണ്. അവർക്ക് മറ്റ് ആരും തന്നെ സഹായത്തിനില്ലാത്ത ഒരു വ്യക്തിയാണ്. കാരണം അതെന്നെ മാനസികമായി വല്ലാതെ വേദനിപ്പിച്ച ഒരു സംഭവമായതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണണം, പൂർണ്ണമായിട്ടും തന്നെ കേൾക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ.